ഇവിടെ വരാറുണ്ടെങ്കിലും എനിക്കറിയില്ലായിരുന്നു ചേട്ടൻ ഇവൻ്റെ ചേട്ടനാന്ന്.
നിങ്ങൾ തമ്മിൽ ഇത്ര കമ്പനിയാണോ?
ഇല്ല, ജസ്റ്റ് ഒരു ഹായ് ബൈ. ഈവ് എൻ്റെ അനിയത്തിയായിട്ട് നല്ല കമ്പനിയാണ്.
ഓ.
ചേട്ടാ, ശരിക്കും എന്താ ചേട്ടാ ഈവിൻ്റെ പ്രശ്നം?
എടോ വേ, ഞാൻ അറിയാതെ എന്റെ അമ്മയുടെ അടുത്ത് സ്നേഹത്തിന്റെ പുറത്ത് പറഞ്ഞു പോയതാ.
ചേട്ടാ പതുക്കെ.
അവരിതെല്ലാവരും നടന്ന് പറയുന്ന ഞാൻ അറിഞ്ഞ. ഇതിപ്പോ അവള് അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ.
അമ്മ ആരോടും പറഞ്ഞിട്ടില്ല. പെട്ടെന്ന് കേട്ടപ്പോൾ ഞാൻ ഒന്ന് ചോദിച്ചാ. സോറി.
എന്താ ഇവിടെ?
പിന്നെ ഹോസ്പിറ്റലിൽ തന്നെ വരുന്നേ.
ഈ താൻ എന്തെങ്കിലും ടെൻഷനിലാണോ?
തന്നെ ഫോളോ ചെയ്യായിരുന്നു.
അല്ല
ആണ് പറയരുത്.
എടോ, അയ്യപ്പ സ്വാമിയാണ് സത്യം. ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനെ കാണാൻ വേണ്ടി വന്ന.
ഉറപ്പാ?
സത്യം. ഏ, തൻ്റെ ചായ തന്നെ കുടി.
പിന്നെ
പിന്നെ
പറ
പറ,
പറ.
ഈ ലിവിങ് ടുഗദറിനെ കുറിച്ച് എന്താ അഭിപ്രായം?
എന്നോടാണോ?
ആ,
എടാ, തനിക്ക് വേറെ പണിയൊന്നുമില്ലേ?
ഇതിനാണോ പറ പറ എന്ന് പറഞ്ഞത്?
അന്ന് വീട്ടിൽ വെച്ചിട്ടും ഇത് പറയാൻ തന്നെയാണോ വന്നത്?
ഏ,
അന്ന് വീട്ടിൽ വെച്ചിട്ടും ഇത് പറയാൻ തന്നെയാണോ വന്നതെന്ന്? ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ഞാനന്ന് പാടിയത് താൻ റെക്കോർഡ് ചെയ്ത് ഏതൊക്കെ ഗ്രൂപ്പിലൊക്കെ ഇട്ടല്ലേ?
അതറിഞ്ഞ, പക്ഷെ ഞാൻ പേരൊന്നും പറഞ്ഞില്ല.
എന്നിട്ട് ഞാൻ അറിഞ്ഞില്ലേ? ഞാൻ പാടിയതയക്കുമ്പം അറ്റ്ലീസ്റ്റ് എന്നോട് ചോദിക്കാനുള്ളൊരു മര്യാദയെങ്കിലില്ലേ?
ഈ ഇതൊരു പാട്ടല്ലേ?
താൻ തൻ്റെ ചെയറിലോ ഇരുന്നോണ്ടാണോ മറ്റുള്ളവരുടെ കാര്യങ്ങൾക്ക് എങ്ങനെ ബാധിക്കുന്നു തീരുമാനിക്കുന്നത്?
താനെന്തിനീ ചെറിയ കാര്യത്തിന് ഇത്രയും ഡിസ്റ്റർബ് ആണ്? എന്താ ഇവൻ്റെ പ്രശ്നം?
അറിഞ്ഞിട്ടെന്താ ഈ സൊല്യൂഷൻ ഉണ്ടാക്കി തരും?
പറ്റും.
നിന്നെ കൊണ്ടൊരു പുല്ലും പറ്റും. മാരാ, എനിക്ക് നിന്നോടൊരു സ്നേഹമുണ്ട്. അത് നീ വിചാരിക്കുന്ന പോലെ വേറൊന്നുമല്ല. നിന്നോട് ലസ്റ്റ് തോന്നാനുള്ളൊരു ഇഷ്ടം അല്ലെങ്കിൽ പ്രേമിക്കാനോ അതിന് പറ്റിയ ടൈപ്പൊന്നുമല്ല നീ. എനിക്ക് നിന്നോട് അത് ഇതുവരെ തോന്നിയിട്ടുമില്ല. പിന്നെ നീ എന്നെ ഒന്ന് തൊട്ടാൽ പോലും എനിക്കൊരു ഫീലും ഉണ്ടാവില്ല. മനസ്സിലായോ? അതുകൊണ്ട് ഈ പരിപാടി നിർത്തിക്കോ. ശരി എന്നാ, എനിക്കധിക സമയം ഇവിടെ നിൽക്കാൻ പറ്റില്ല. പിന്നെ ഇനി ഒന്നിനെക്കുറിച്ചും അന്വേഷിക്കാൻ പറ്റരുത്.
സെറ്റാക്കിയല്ലേ? നിങ്ങൾ കാര്യമായ എന്തോ പ്ലാനിങ്ങിലായിരുന്നല്ലോ, അതാ പിന്നെ ഞാനവിടെ ഇരുന്നത്. നടക്കട്ടെ നടക്കട്ടെ. അല്ല മാരാ, നിന്നെ തേടി പോലീസ് എന്തോ വന്നിരുന്നു കേട്ടല്ലോ. നമ്മുടെ പേരൊന്നും പറഞ്ഞില്ലല്ലോ അല്ലേ?
ഞാൻ പറഞ്ഞൊന്നുമില്ല.
ആ, നീ പറയില്ല അതെനിക്കറിയാം. അത് വിട്, നമ്മളോട് പറഞ്ഞില്ല, മോശമായി പോയി.
എൻ്റെ കൈക്ക് എന്ത് പറ്റി?
അതൊരു മുറിവാ. ഇങ്ങോട്ട് വന്നേ, ചോദിക്കട്ടെ. ആ ഡാ, നിന്റെ കാശിന് 2000 എടുത്ത് ബില്ലടയ്ക്കാം.
എൻ്റെ കൈക്ക് എന്താ പറ്റിയെന്ന് പറ.
അതൊരുത്തം വെട്ടിയതാ അരിവാളും കൊണ്ട്. വീടിന്റെ തൊട്ടടുത്തുള്ളൊരു ചീഞ്ഞു അവന്റെ പറമ്പിൽ കയറി രണ്ട് കാന്താരി പൊട്ടിച്ചതിന് വാള എടുത്ത് രണ്ട് വെട്ടങ്ങ് വെട്ടി, തുടയ്ക്കും കിട്ടി. ഫുൾ സീൻ.
പൊന്നു
നീ പേടിക്കണ്ട, ഞാൻ അവന്റെ വീടങ്ങോട്ട് പൊളിച്ചടുക്കി, ചുമരൊക്കെ അങ്ങോട്ട് ഇടിച്ചിട്ടു. അപ്പം മൊത്തം പോലീസ് കേസാ. ആ, നീ ഒരു 5000 രൂപ
എടാ, എൻ്റെ കയ്യിൽ കാശില്ല.
നോക്കിയേ നോക്കിയേ, കള്ളം പറയില്ലടാ.
നമ്മളൊന്നല്ല.
എടാ, നിന്റെ മോന്ത ഈ കുറുക്കൻ കുശൂട്ടിരിക്കണേ? ഡിപ്രഷനാ?
ദേ
ഡിപ്രഷനല്ലേ? അപ്പൊ അവള് നിനക്ക് സെറ്റായതല്ലേ?
രണ്ടടിയാ.
ഡോ, താനിങ്ങ് വന്നേ, ഒരു മിനിറ്റ് കേട്ടോ, വരാൻ.
കയ്യിൽ ചക്ക വിളഞ്ഞു.
അതാണോ നിന്റെ പ്രശ്നം? നീ എന്തിനിങ്ങനെ ഷോ കാണിക്കുന്നേ? വിളിച്ചാ ഫോണും എടുക്കൂല, വാട്സപ്പിലാണെങ്കിൽ ഒടുക്കത്തെ മെലോ ഡ്രാമ.
ഞാൻ പിന്നെ ശല്യപ്പെടുത്തിയോ? ഇല്ലല്ലോ.
എടാ, അതാണ് എൻ്റെ പ്രശ്നം. നീ ഇങ്ങനെ ഡൗൺ ആവാൻ മാത്രം എന്ത് പ്രേമാ നിനക്ക് എന്നോട്? നിനക്ക് എന്നെ പറ്റി എന്താ അറിയുന്നേ? ഒരു കോപ്പിലെ സെന്റിമെന്റ്സ്. നിനക്കൊരു ക്യാരക്ടർ ഉണ്ടടാ.
ഇതൊക്കെ പറയാനാണ് ഇപ്പം വെറുതെ വന്നു.
സോറി, ഞാനൊന്നും പറയുന്നില്ല. എന്താ എന്താ?
ആരോടെ മാറി
എവിടെ?
അവിടെ.
സോറി.
അവിടെ മിണ്ടാതെ നിന്ന്, അങ്ങോട്ട് മിണ്ടാതെ നിൽക്ക് നിൽക്ക്.
അമ്മേ, അവളെവിടെ പോയെന്നാ പറഞ്ഞത്?
ഇത് എത്രാമത്തെ വട്ടടാ? അവള് രാവിലെ കൊടാരിക്കാ പോണേ നിന്നോടും പറഞ്ഞതല്ലേ?
അവളെ വിളിച്ചാ കിട്ടണ്ട, കുറച്ച് സാധനങ്ങൾ വാങ്ങണ്ട, അത് കാരണാണ്.
ആ, എനിക്കറിയാൻ പാടില്ല.
അമ്മേ.
ആ.
അല്ല, എട്ടപ്പള്ളി. അമ്മേ.
ആ.
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.